എല്ലാവർക്കും നല്ല നമസ്കാരം. സെൻട്രൽ റോട്ടറി ക്ലബ്ബ്, ചാലക്കുടിയിലെ central rotary club, royal rotary club, അങ്ങനെ സെൻട്രൽ റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഗ്രീൻ മാരത്തോൺ സിൽവർ സ്റ്റോമിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ കവാടത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, ഈ മാരത്തോണുകൾ എന്ന് പറയുന്നത് എപ്പോഴും ടൗൺ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സംഭവമാണ്. അത് ഒരേ ലെവലുള്ള പ്രദേശത്ത് കൂടെ റോഡിലൂടെയാണ് അത് മിക്കവാറും നടത്തുന്നത്. പക്ഷേ ഇത് ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെ ഇത്തരത്തിലുള്ള ഒരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്. മൂന്ന് ടൈപ്പിലാണ് ഇവിടെ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്ന് കിലോമീറ്ററിൻ്റെ, പത്ത് കിലോമീറ്ററിൻ്റെ, മൂന്ന് കിലോമീറ്ററിൻ്റെ. അപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എണ്ണൂറ്റി അൻപതോളം രജിസ്ട്രേഷനുകളാണ്, എണ്ണൂറ്റി അമ്പതോളം രജിസ്ട്രേഷൻ മേലെ രജിസ്ട്രേഷനുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാലത്ത് ഏകദേശം ഒരു അഞ്ചേ മുക്കാലോട് കൂടി ഇവിടെ മാരത്തോൺ ആരംഭിച്ചു. ഇരുപത്തൊന്ന് കിലോമീറ്ററിൻ്റെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഏ, പത്ത് കിലോമീറ്ററിൻ്റെ, പിന്നെ മൂന്ന് കിലോമീറ്ററിൻ്റെ. ഇവിടെ വരുന്ന ആളുകളൊക്കെ വളരെ ഹാർട്ടി welcome ചെയ്ത് സുംബ ഡാൻസോട് കൂടിയിട്ടാണ് ഇതിൻ്റെ മാരത്തോൺ ആരംഭിക്കുന്നത്. എന്തായാലും പരിസ്ഥിതിയുമായി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചേർന്ന് കൂടുതൽ ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന green marathon central rotary club എന്നും വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു ക്ലബ്ബാണ്, റോട്ടറി ക്ലബ്ബാണ്. എന്നും വെറൈറ്റി പരിപാടികളാണ് ഈ സെൻട്രൽ ചാലക്കുടിയിലെ സെൻട്രൽ റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ആ, പരിപാടികൾ ഇനിയും സെൻട്രൽ റോട്ടറി ക്ലബിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. ഗ്രീൻ മാരത്തോണിൻ്റെ ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും. നമുക്കിതിൻ്റെ കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെല്ലാം.
ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റണ്ണാണ്. ഏറ്റവും അടിപൊളിയായിട്ട് എല്ലാവരും വാമപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പ്ലേ ചെയ്യുന്ന സോങ്സും കുറച്ച് പെപ്പി ആയിരിക്കും. So you guys ready?
You guys are ready? Oh, there's no sound. You guys are ready? One more time. You guys are ready?
ഈ സെൻട്രൽ ക്ലബ്ബ് റോട്ടറി ക്ലബിൻ്റെ പുതിയ ഒരു പ്രസ്ഥാനം ഡോക്ടർ ജെറിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. എല്ലാവർക്കും കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നു, ഇത് നടക്കുന്ന കാര്യമാണോ, കാട്ടിക്കൂടെ ഓടാണ്, ഇപ്പോഴാണെങ്കിൽ ഒത്തിരി ആനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇതിൽ പങ്കെടുക്കാൻ പൊതുവെ ആൾക്കാർ കുറവായിരിക്കും എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വെട്ടിച്ചുകൊണ്ട് സെൻട്രൽ റോട്ടറി ക്ലബിൻ്റെ പ്രവർത്തകരുടെ ആ പ്രയത്നം ശരിക്കും ഇഷ്ടംപോലെ ആൾക്കാരെത്തിയിട്ടുണ്ട്. ആ വളരെ നല്ല രീതിയിൽ ഇരുപത്തൊന്ന് കിലോമീറ്ററും പത്ത് കിലോമീറ്ററും പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് മൂന്ന് കിലോമീറ്ററിന് പോകാനായിട്ടുള്ളൂ.
Good morning. ഞങ്ങൾ ആക്ച്വലി ആദ്യമായിട്ടാണ് അതിരപ്പിള്ളിയിൽ ഒരു മാരത്തോൺ ഓർഗനൈസ് ചെയ്യുന്നത്. ഞങ്ങൾ ചാലക്കുടി സെൻട്രൽ റോട്ടറി ടീമാണ്. നമ്മൾ നാൽപ്പത് പേരാണ്. ഞങ്ങൾ ട്വൻറ്റി വൺ കിലോമീറ്റേഴ്സും ടെൻ കിലോമീറ്റേഴ്സും ത്രീ കിലോമീറ്റേഴ്സിൻ്റെ ഒരു അടിപൊളി റണ്ണാണ് വിത്ത് സൂംബ സ്ട്രെച്ചിങ് എക്സസൈസാണ്. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റും മെഡലും എല്ലാവർക്കും പ്രൊവൈഡഡ് ആണ്. ഞങ്ങളുടെ president doctor Sreejith P P ആണ്.
സാധാരണ ടൗണുകളിലാണ് മാരത്തൺ നടത്താറ്.
അപ്പോൾ അതിൽ നിന്നും വേറിട്ടിട്ട് നമ്മ കാടിൻ്റെ ഉള്ളിൽ ഫോറസ്റ്റാണത്, അതിരപ്പള്ളി ഫോറസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓടുന്നൊരു ഈ പ്രൊഫഷണൽ ആ പ്രൊഫഷണൽ ആൾക്കാർക്ക് ഒരു പുതിയൊരു അനു അനുഭൂതിയായിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ ഗ്രീൻ മാരത്തോൺ അല്ലെങ്കിൽ അതിരപ്പള്ളി ഗ്രീൻ റൺ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
ചാലക്കുടി സെൻട്രലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഇത് ഈ പ്രാവശ്യം നടത്തുന്ന ആദ്യത്തെ ആ, ഒരു പ്രോഗ്രാമാണ് ഈ മാരത്തോൺ. ആ, അതും അതിരപ്പള്ളിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിരപ്പള്ളിയിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ, അതിരപ്പള്ളിയിലായതുകൊണ്ടാണോ എന്നറിയില്ല, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകളൊന്ന് ഏതാണ്ട് നമുക്ക് എണ്ണൂറ്റി അമ്പത് രജിസ്ട്രേഷൻ എലൈറ്റ് റണ്ണേഴ്സിൻ്റെ മാത്രം നമുക്ക് ആ, ആ, കിട്ടി. ആ, വളരെ സന്തോഷത്തോടെയാണ് ആ, ഞങ്ങളുടെ ഫുൾ ടീം ഇവിടെ സജ്ജമാണ്. ആ, ആ, ഇതിനു വേണ്ടി പങ്കെടുത്ത എല്ലാവർക്കും ചാലക്കുടി സെൻട്രലിൻ്റെ പേരിലുള്ള നന്ദി ഞങ്ങൾ അറിയിക്കാം.
ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്ന റോട്ടറി ക്ലബ്ബ് വേറെ ഏതെങ്കിലും ആളുകളായിട്ട് കൊളാബറേറ്റ് ചെയ്ത്
തീർച്ചയായിട്ടും ചാലക്കുടിയിലെ ആ, ആ, വ്യാപാര സ്ഥാപനങ്ങൾ ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നതിന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഒപ്പം ഇതിനു വേണ്ടി തന്നെ ഉള്ള കുറേ ക്ലബ്സ് ഉണ്ട്. സോൾ ഓഫ് കൊച്ചിൻ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതുപോലെ തന്നെ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കാണ് നമുക്ക് ഈ ബ്യൂട്ടിഫുൾ വെന്യൂ നമുക്ക് തന്നത്. അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇത് ഈ കാടിലൂടെ ഇതുപോലെ ഈ പൊങ്ങിയും താണുള്ള പ്രദേശങ്ങളിൽ കൂടെയുള്ള ആദ്യത്തെ ഒരു മാരത്തണായിട്ട് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ഇതൊരു ഹൈ ടെറൈൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മുടെ ഈ ട്വൻറ്റി വൺ കിലോമീറ്റർ സ്ട്രെച്ച് എന്ന് പറയുന്നത് ഒരു ഹൈ ടെറൈൻ ആണ്. ആളുകൾക്ക് ഏഹ്, സാധാരണ ഒരു ലെവൽഡ് സർഫസിൽ ഓടുമ്പോൾ ഇത് കയറ്റം ഇറക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏഹ്, ഒരു ചലഞ്ചിങ് റോഡാണ്, ചലഞ്ചിങ് ആയിട്ടുള്ളൊരു മത്സരമാണത്.
ഒരു ഓട്ടം അതിരപ്പിള്ളിയിലേക്ക്. ചാലക്കുടി സെൻട്രൽ റോട്ടറി ജനങ്ങളുടെ ആരോഗ്യവും ശാരീരികക്ഷമതയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ അറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായ അതിരപ്പിള്ളിയിൽ അതിരപ്പിള്ളി റൺ എന്ന പേരിൽ മാരത്തോൺ സംഘടിപ്പിച്ചു. സന്തോഷമുള്ള, ആരോഗ്യമുള്ള, വൃത്തിയുള്ള, ഹരിത സുരക്ഷിത അതിരപ്പിള്ളി സൃഷ്ടിക്കുക എന്ന ദീർഘകാല ലക്ഷ്യത്തോടെയാണ് ചാലക്കുടി സെൻട്രൽ റോട്ടറി അതിരപ്പിള്ളി റൺ മാരത്തോണിൻ്റെ ആദ്യ എഡിഷൻ സംഘടിപ്പിച്ചത്. ഹാഫ് മാരത്തോൺ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ, ക്വാർട്ടർ മാരത്തോൺ പത്ത് കിലോമീറ്റർ, ഫൺ റൺ മൂന്ന് കിലോമീറ്റർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മാരത്തോൺ നടത്തിയത്. നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്ത അതിരപ്പിള്ളി run marathon silver Storm water theme പാർക്കിൽ നിന്നും തുടങ്ങി അവിടെ തന്നെ അവസാനിച്ചു. മാരത്തോണിൻ്റെ ഫ്ളാഗ് ഓഫ് കർമ്മം D I G of police Putta Vimaladitya I P S, Chalakudy central rotary club president doctor Sreejith P P, central rotary club senior Rotarian Jose Manjali എന്നിവർ നിർവഹിച്ചു.
മാരത്തോണിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ടീഷർട്ട്, ബ്രേക്ക്ഫാസ്റ്റ്, കൂടാതെ റൺ പൂർത്തിയാക്കുന്ന എല്ലാവർക്കും മെഡലുകൾ, പോഡിയം ഫിനിഷേഴ്സിന് മൊമന്റോ എന്നിവ നൽകിയിരുന്നു. മൂന്ന് കിലോമീറ്റർ ഫൺ റൺ ഒരു സമ്പൂർണ്ണ ആഘോഷ റണ്ണായിരുന്നു. കോളേജുകൾ, സ്കൂളുകൾ, ഹൗസിംഗ് സൊസൈറ്റികൾ, വനിതാ ഗ്രൂപ്പുകൾ, കോർപ്പറേറ്റ് ജീവനക്കാരുടെ ഗ്രൂപ്പുകൾ, എൻ ജി ഒകൾ തുടങ്ങി സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തമുണ്ടായി. വിദേശികളും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും മാരത്തോണിൽ പങ്കെടുത്തു. മാരത്തോൺ വൻ വിജയമാക്കുന്നതിനായി ചാലക്കുടി central rotary, silver storm water theme park, green air conditioners, Pinnacle jeep, Sudchemi, Decathlon, Apollo hospital Angamaly, Nitta gelatin, saint James hospital Chalakudy, സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, എൻ ജി ഒകൾ, വിദ്യാർത്ഥികൾ, അത്ലറ്റേഴ്സ് എന്നിവർ സഹകരിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഘടിപ്പിച്ചതെങ്കിലും മാരത്തോണിൻ്റെ ആദ്യ പതിപ്പ് മികച്ച വിജയമായിരുന്നു. അതിരപ്പള്ളിയുടെ സ്വന്തം മാരത്തോണിൻ്റെ ആദ്യ പതിപ്പ് സംഘടിപ്പിക്കുന്നത് ചാലക്കുടി സെൻട്രൽ റോട്ടറിക്ക് വലിയ അംഗീകാരമാണെന്ന് റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റൊന്ന് അസിസ്റ്റന്റ് ഗവർണർ ബിബിൻ ജോസഫ് അറിയിച്ചു. ചാലക്കുടി central rotary club president doctor Sreejith P P, secretary Shobi Kanichai, chairman doctor Jerry Jacob, Chalakudy central rotary club അംഗങ്ങൾ എന്നിവർ അതിരപ്പള്ളി മാരത്തോണിന്റെ സംഘാടനത്തിന് നേതൃത്വം നൽകി. സാധാരണ നിരപ്പായ സ്ഥലങ്ങളിൽ നടക്കാറുള്ള മാരത്തോണിൽ നിന്നും വ്യത്യസ്തമായി വനമേഖലയിലെ കയറ്റവും ഇറക്കവുമുള്ള റോഡിലൂടെയുള്ള അതിരപ്പള്ളി മാരത്തോൺ നവ്യാനുഭവം പകർന്നെന്ന് മാരത്തോണിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
Clubs, drugs, pubs, and parties.
Tell the D J to bang my shit. Tell the D J to bang my shit. The West Coast in this bitch.
Give us two minutes. The countdown is started for the three kilometer. Ten.